mazhathorum munpe സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിന്റെ വിവാഹ നിശ്ചയം അനന്യയുമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡാണെന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മനു തന്റെ കല്യാണത്തെ കുറിച്ച് വീട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ കമല വിചാരിക്കുന്നത് അത് മനുവിന്റെ ഫ്രണ്ടായിട്ടുള്ള അനന്യയുമായിട്ടായിരിക്കുമെന്നാണ്. അവര് നല്ല ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ മനു അനന്യയെ കുറിച്ചിട്ടായിരിക്കും പറയാൻ പോകുന്നത് എന്നൊക്കെ കമൽ അങ്ങനെ ഊഹിച്ചെടുക്കും. എന്നിട്ട് കമലയാണെങ്കിലും ആ ഒരു സന്തോഷത്തിൽ മനുവിന്റെ അടുത്ത് ഓരോന്നിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ കമല പറയും, എടാ മോനെ, അമ്മ നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു, അവള് നല്ല കുട്ടിയാടാ, അമ്മയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടായി. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, കമലേട്ടത്തെ നിർത്തിക്കേ, അതിനവൻ പറഞ്ഞോ അവൻ അവളെയാണ് കെട്ടാൻ പോകുന്നത് എന്ന്. അതെ അങ്കിളെ, ഞാനും അത് പറയാൻ നിൽക്കായിരുന്നു. ഞാൻ ഈ അമ്മയോട് ഒരു 100 വട്ടം പറഞ്ഞതാണ് അങ്കിളെ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ ഞങ്ങൾക്കിടയിൽ പ്രണയം ഒരു മണ്ണാങ്കട്ടൊന്നുമില്ലെന്ന്. എന്നിട്ടാണോടാ നീ അവളുടെ കൂടെ യാത്ര പോയത്? നീ അമ്മയെ ഫൂളാക്കാൻ നോക്കണ്ട മനുമോനെ, അമ്മയ്ക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഓ, ഈ അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇത് പണ്ടത്തെ കാലല്ല അമ്മേ, ഞങ്ങൾ യാത്ര പോയെന്ന് വെച്ച് ഞങ്ങൾക്കിടയിൽ പ്രണയം ഉണ്ടാകണമെന്നുണ്ടോ? ഞാൻ അവളെ നല്ല ഫ്രണ്ടായിട്ടാണ് കാണുന്നത്, അതുപോലെ തന്നെ അവളും തിരിച്ചെന്നെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. പിന്നെ ആരായിരിക്കും ഇവൻ ഇഷ്ടമാണെന്ന് പറയാനായിട്ട് പോകുന്നത് എന്നൊക്കെ കമൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കാണ്. എടാ മനുവേ, നീ കുടുംബത്തിന് ചേർന്ന ഒരുത്തിയെ തന്നെയല്ലേ സ്നേഹിച്ചത്? അതെ അമ്മേ, അമ്മ അവളെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്, പിന്നെ അമ്മ അവളുടെ വീട്ടിലും പോയിട്ടുണ്ട്. ആണോടാ, എന്നാ നീ പറ, അപ്പൊ നല്ല കുടുംബത്തിലെ കൊച്ചായിരിക്കും, നീ പറയണം മോനെ, നമുക്കതങ്ങോട്ട് ഉറപ്പിക്കാം എന്നെല്ലാം കമല പറയാണ്. അത് കേട്ടപ്പോ ബാലചന്ദ്രൻ പറയും, ഞാനൊരു കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം, മനു പറയാൻ പോകുന്നത് ആരെ കുറിച്ചാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷെ അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ് അവൻ സ്നേഹിച്ചത് എങ്കിൽ അവൻ അത് എന്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് അവൻ എന്നെയും കൂട്ടി ഇങ്ങോട്ട് വരില്ലായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ല. ഓ എന്റെ ബാലചന്ദ്രൻ, നീ വളഞ്ഞു മൂക്ക് പിടിക്കാതെ മനുഷ്യനെ ടെൻഷൻ ആക്കാതെ കാര്യത്തിലേക്ക് കടക്ക് എന്നൊക്കെ കമലയും മനുവിന്റെ അച്ഛൻ ശിവേട്ടനും പറയുന്നുണ്ട്. അപ്പൊ മനു തന്നെ തന്റെ ഒരു പ്രണയം തന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് അവതരിപ്പിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി അത് അലീനയാണ്, പക്ഷെ അവൾക്ക് ഇതുവരെയായിട്ടും അറിയില്ല ഞാൻ അവളെ പ്രണയിക്കുന്നു എന്ന കാര്യം. അവളെ കണ്ടപ്പോ തന്നെ എന്റെ ഉള്ളിൽ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും കമല കലിതുള്ളി നിൽക്കാണ്. കൈ കിട്ടിയ ഒരു ഫ്ലവർ വേസ് എല്ലാം എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. എടാ നീ എന്താ പറഞ്ഞേ, ആ വേലക്കാരിയാണോ നിനക്ക് പ്രണയിക്കാൻ കിട്ടിയത്? നിന്റെ ഈ ആഗ്രഹം ഉണ്ടല്ലോ അത് ഒരിക്കലും നടക്കില്ല. ഞാൻ മരിച്ചാലും ഞാൻ അത് സമ്മതിക്കില്ലടാ. നീ വാല് പൊക്കിയപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. പിന്നെ വൈജ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട്. പക്ഷേ ഞാനതന്ന് കാര്യമാക്കില്ല. നിനക്ക് എങ്ങനെ തോന്നിയടാ ആ വേലക്കാരിയെ കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്? ശിവേട്ടാ, ഇത് സമ്മതിക്കാൻ പറ്റില്ല, ഇതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. അപ്പൊ മനുവിന്റെ അച്ഛൻ ശിവേട്ടനും പറയുന്നുണ്ട്, ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്റെ മൂത്ത മകന് ആ വേലക്കാരിയെ കെട്ടേണ്ട ഒരു ഗതികേടുമില്ല. കുടുംബം ഏതെന്നോ അച്ഛനാരാന്നോ അമ്മയാരെന്നോ കുടുംബത്തിൽ പിറന്നവളാണോന്ന് പോലും നമുക്കറിയില്ലല്ലോ. ഒരു അനാഥ പെണ്ണിനെ എന്റെ മകനെ കൊണ്ട് കെട്ടിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. അപ്പൊ കമല പറയുന്നുണ്ട്, ദേ മനു, ഈ കേസ് ഇവിടെ വിട്ടേരെ, ഈ സംസാരം ഇവിടെ നിർത്തിക്കോ. ഇനി മേലാൽ ഈ കല്യാണ കേസും പറഞ്ഞ് നീ ഞങ്ങളുടെ മുന്നിൽ വന്നു പോകരുത്. ഇനി നിന്റെ ലൈഫിൽ കല്യാണമില്ലെങ്കിൽ അത് വേണ്ടടാ. നീ ആ വേലക്കാരെ കെട്ടി സുഖമായിട്ട് ജീവിക്കാന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ഇതിനും ഭേദം ആ ഹരിയായിരുന്നു. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അവൻ ചെയ്തു കൂട്ടിയതൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ? അതേടാ, എനിക്ക് നന്നായിട്ട് അറിയാം. ഒരാഗ്രഹം തോന്നിയാൽ ആൺപിള്ളേര് അങ്ങനെ പലതും ചെയ്യും. അല്ലാതെ നിന്നെ പോലെ ഈ തെരുവിൽ വന്നവളമാരൊന്നും കെട്ടിക്കൂടെ വേണ്ടത്. അപ്പൊ മനു പറയുന്നുണ്ട്, അമ്മേ, അമ്മ വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. അവൾ എന്റെ ഭാര്യയാകാൻ പോകുന്ന കുട്ടിയാണ്, അമ്മയുടെ മരുമകളാവാൻ പോകുന്ന കുട്ടി. അതുകൊണ്ട് അമ്മ വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അത് പിന്നീട് അമ്മയ്ക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. വയസ്സാം കാലത്തുണ്ടല്ലോ അമ്മയെ നോക്കാനേ അവളൊക്കെ കാണുകയുള്ളൂ. ചീ നിർത്തടാ, വയസ്സാം കാലത്തെ അവളെന്നെ നോക്കണ്ട. ക്യാഷ് കൊടുത്താലേ എനിക്ക് നല്ല സെർവൻസിനെ കിട്ടും. അല്ലാതെ ആ പിഴച്ചവളൊന്നും എന്നെ നോക്കണ്ട. ഒരു വേലക്കാരിയായിട്ടല്ലാതെ എന്റെ മരുമകളായിട്ട് ഞാൻ അവളെ എവിടേക്ക് കയറ്റുമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട മനു. പിന്നെ ബാലചന്ദ്രന്റെ അടവൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. വൈജ അവളെ അടിച്ചു പുറത്താക്കുമെന്ന് ഉറപ്പായപ്പോൾ അവളെ എവിടെയെങ്കിലും കുടിയേറി പാർപ്പിക്കേണ്ടി വരും. ഇവന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാക്കിയെടുത്തതിൽ നിങ്ങൾക്ക് നല്ല പങ്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ അമ്മേ, നിങ്ങൾ ഇനി അങ്കിളിനെ കുറ്റപ്പെടുത്തേണ്ട. ഞാൻ പറഞ്ഞപ്പോഴാണ് അങ്കിൾ ഈ കാര്യം അറിയുന്നത് പോലും. എന്നിട്ട് ഞാൻ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനായിട്ട് അങ്കിളിനെ ഞാൻ എന്റെ കൂടെ കൂട്ടിയതാണ്. അപ്പൊ ബാലചന്ദ്രൻ പറയും, ഏയ് അങ്ങനെയൊന്നല്ല മനു, ഞാനിപ്പോ ഇവിടെ വന്നത് നിന്റെ ആഗ്രഹം നടത്തി തരാൻ വേണ്ടി തന്നെയാണ്. അത് കേട്ട് ശിവേട്ടൻ പറയുന്നുണ്ട്, ദേ ബാലചന്ദ്ര, സംഭവം നിങ്ങൾ എന്റെ പെങ്ങളുടെ ഭർത്താവൊക്കെ തന്നെ. പക്ഷേ എന്റെ മകന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ അവന്റെ അച്ഛനായിട്ടുള്ള ഞാനും അവന്റെ അമ്മയായിട്ടുള്ള ഇവളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബകാര്യങ്ങൾ അത് ഞങ്ങൾ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചോളാം. അതെന്താ ശിവേട്ട ഇപ്പോൾ അങ്ങനെയൊക്കെ? അയ്യോ, നമ്മളിപ്പോ രണ്ട് കുടുംബമായോ? ആ, അതിങ്ങനെയാണ് പോകുന്നതെങ്കിൽ അത് മിക്കവാറും ആകും. അളിയനും അളിയനൊക്കെ തന്നെ. പക്ഷേ എന്റെ കുടുംബത്തിന് എന്തെങ്കിലും ദോഷം വരുന്ന കാര്യമാണെങ്കിൽ ആ അളിയനെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ബാലചന്ദ്രൻ ചെയ്തത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് മനുവിന്റെ കൂടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനായിട്ട് വന്ന എല്ലാ തെറ്റുകളും കമലയും ശിവേട്ടനും കെട്ടിവെക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഒടുക്കം കമല പറയും, ബാലചന്ദ്രൻ ഈ വിവാഹം നടത്താനായിട്ട് മുൻകൈ എടുക്കുന്നത് എന്തിനാ എന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ പിഴച്ചവൾ അവൾ അവിടെയല്ലായിരുന്നു ഇത്ര കാലം നിന്നത്. അപ്പൊ ബാലചന്ദ്രന് അവളുടെ ഭാഗത്ത് നിന്ന് വല്ല ഗുണവും ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇപ്പൊ മനുവിന്റെ തലയിൽ നൈസായിട്ട് അവളെ കെട്ടിവെക്കാനായിട്ട് നോക്കുന്നത് എന്നൊക്കെ കമല ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ ബാലചന്ദ്രൻ ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. ബാലചന്ദ്രൻ മനുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ മനു പൊട്ടിത്തെറിക്കുന്നുണ്ട്, അമ്മേ വേണ്ടാതീനം പറയരുതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ? അച്ഛന്റെ കൈക്ക് എല്ലില്ലാത്തത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ വായിട്ട് അലക്കുന്നത്. അതേടാ, നിനക്കെന്താ എന്നെ തല്ലണോ? നിന്റെ അച്ഛനെ കൊണ്ട് എന്നെ തല്ലിക്കാൻ നോക്കണോ നീ? മക്കളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ വൈജയും മക്കളെല്ലാം എതിർത്തിട്ട് ആരാടാ അവളവിടെ പിടിച്ചു നിർത്തിയത്? നിന്റെ ഈ അങ്കിളല്ലേ? അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് പറഞ്ഞത്? അവളുടെ അച്ഛനാരാ അമ്മ ആരാന്നൊന്നും അറിയില്ലെന്നോ? എനിക്ക് നന്നായിട്ട് അറിയാം. അവളുടെ അച്ഛൻ ആരാന്നും അറിയാം, അവളുടെ അമ്മ ആരാന്നും അറിയാം. ഹോ ഹോ, അങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ ബാലചന്ദ്രന്റെ അവീത സന്തതിയാണോ ഈ aleena? ആഹാ, അത് കൊള്ളാലോ. ബാലചന്ദ്രന് ഏതൊരു സ്ത്രീയിൽ പിറന്ന പെണ്ണാണ് aleena. aleena ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി അച്ഛൻ മുഖേന മനു അങ്ങോട്ട് പരിശ്രമിച്ചു. അങ്ങനെ ഇപ്പൊ മോളും അച്ഛനും ഒന്നായപ്പോൾ എന്റെ മോന്റെ തലയിൽ ആ പിഴച്ച സന്തതിയെ കെട്ടിവെക്കാനുള്ള പുറപ്പാടാണല്ലേ ബാലചന്ദ്ര. അത് കൊള്ളാലോ ബാല, അത് നടക്കുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ കമൽ അവിടെ ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ ബാലചന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ബാലചന്ദ്രൻ അവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കും. എന്നിട്ട് മനുവിന്റെ അടുത്തായിട്ട് പറയാണ്, മനു, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
എന്നാലും ഞാൻ നിങ്ങളോടൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാം. അലീനെ നിങ്ങളുടെ മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്റെ മകളായിട്ട് തന്നെ ഞാൻ ഇവന് അവളെ കൈ പിടിച്ചു കൊടുക്കും. അതല്ല നിങ്ങൾക്കിനി സമ്മതിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ അവരെ കല്യാണം ഉണ്ടല്ലോ, അത് ഞാൻ തന്നെ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കും. അതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും വേണ്ടിയില്ല. ഇനി വൈജനെ ഇട്ടേച്ച് പോയാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഈ കല്യാണം നടത്തുക തന്നെ ചെയ്യും. അലീനെ പോലത്തെ നല്ലൊരു കുട്ടീനെ കിട്ടുക എന്നത് മനുവിന്റെ ഭാഗ്യമാണ്. ഇത് കേട്ട കമല പറയും, ഹോ പിന്നെ അവന്റെ ഭാഗ്യമല്ല അവളുടെ ഭാഗ്യമെന്ന് പറ ബാല. അതിനു വേണ്ടിയാണ് അച്ഛനും മകളും ഈ പരിശ്രമമൊക്കെ നടത്തുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഞങ്ങളും ചോറ് തന്നെയാണ് കഴിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇവിടെ നിന്നാൽ താൻ വല്ലതും പറഞ്ഞു പോകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പിൽ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ മനു കമലയുടെ അടുത്തായിട്ട് പറയുന്നുണ്ട്, അമ്മ ഇത് കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അലീനയെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ, അതിനി ആര് പറഞ്ഞാലും. അപ്പോൾ മനുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് നീ ആ വേലക്കാരി പെണ്ണിനെ വിവാഹം ചെയ്യുമോ? ആ ചെയ്യും. ഇനി വിവാഹം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്റെ ലൈഫിൽ ഒരു വിവാഹമേ ഇല്ല. അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പോൾ കമല പറയും, വേണ്ടടാ, നീ വിവാഹം കഴിക്കണ്ട. ആ വേലക്കാരെ വിവാഹം ചെയ്യുന്നതിന് ഭേദം നീ കെട്ടച്ചരക്കായിട്ട് ഇവിടെ കിടക്കുന്നത് തന്നെയാണ്. ഇനി നിനക്ക് എന്ത് വന്നാലും, നിനക്ക് വല്ല അസുഖം വരികയാണെങ്കിലും ഞങ്ങൾ നിന്നെ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കമലയും ശിവേട്ടനും അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കമല വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. വൈജയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ബാലനെ അടക്കി നിർത്തിക്കോ, അല്ലെങ്കിൽ ബാലൻ കൈവിട്ടു പോകും. അതെന്താ കമലേട്ടത്തി ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? ബാലചന്ദ്രൻ അവിടെ വന്നിരുന്നോ? ആ വന്നോന്നോ, മനുവിന്റെ കൂടെ ഇവിടെ വന്നിരുന്നു. മനുവിനെ കല്യാണം കഴിപ്പിക്കാനുള്ള പരിപാടിയുമായിട്ടാണ് ബാലചന്ദ്രൻ ഇവിടെ വന്നത്. ആണോ? എന്നിട്ട് ബാലചന്ദ്രൻ എന്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. ബാലചന്ദ്രന്റെ അറിവിലുള്ള ഏതെങ്കിലും കുട്ടിയാണോ ഏട്ടത്തി? അയ്യോ, അറിവിലുള്ള ആളൊന്നുമല്ല, ബാലചന്ദ്രന്റെ സ്വന്തം കുട്ടിയാണ്. ബാലന്റെ സ്വന്തം മനുവും അതുപോലെ ബാലൻ മകളെ പോലെ കരുതുന്ന അലീനയും തമ്മിൽ. ബാലൻ ഇതിവിടെ വന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ എന്റെ രക്തം തിളച്ചു വന്നതാ വൈജേ. പിന്നെ ഞാനതേ അടക്കി വെച്ചതാ. അവനും അലീനെ കെട്ടണം പോലും. എന്താ അലീനയോ? ഏട്ടത്തി എന്തൊക്കെയാണ് ഈ പറയുന്നേ? അതേ വൈജേ, നിന്റെ പുന്നാര ഭർത്താവുണ്ടല്ലോ, അയാളാണ് മകൾക്ക് വേണ്ടി അവനെ ചോദിച്ചു വന്നത്. പിന്നെ എന്റെ മകൻ മനുവിനാണെങ്കിലോ അവളോട് അടങ്ങാത്ത പ്രണയം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോ വൈജയുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാകും. കാരണം aleena തന്റെ മകളാണെന്ന ചെറിയ സംശയം വൈജയിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവൾ മനുവിനെ തന്നെയാണ് കെട്ടേണ്ടത് എന്നൊക്കെ വൈജ ഇങ്ങനെ മനസ്സിൽ പറയും. അപ്പോൾ കമല ചോദിക്കും, എന്താ വൈജ നീ മിണ്ടാ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടത്തി, എന്നാലും അലീനെ പോലൊരു പെൺകുട്ടി അവനോട് അങ്ങോട്ട് പോയി വിവാഹം കഴിക്കണമെന്ന് പറയോ? ഞാനത് വിശ്വസിക്കുന്നില്ല. അതെന്താ വൈജയ് നീ ഇപ്പോൾ അവളുടെ പക്ഷത്തായോ? ഏയ് അതൊന്നുമല്ല ഏട്ടത്തി, ഞാൻ എന്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ. ഹോ ഹോ, വൈജ ഇപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, വൈജയും ബാലചന്ദ്രനും നിങ്ങളെല്ലാം ചേർന്നുകൊണ്ട് എന്റെ മകന്റെ ജീവിതം തൊലയ്ക്കാനായിട്ടാണ് നോക്കുന്നത്. അപ്പോ വൈജ ചോദിക്കും, ഞാൻ എപ്പോഴേട്ടത്തി നിങ്ങളുടെ മകന്റെ ജീവിതം തകർത്തേ? എനിക്ക് അവൻ ആരെ കിട്ടിയാലും എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല. അതിനി aleena ആയാലും ആരെ ആയാലും. ഹോ ഹോ, അങ്ങനെയാണോ? നിന്റെ മകനാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ? ഇതിപ്പോ നീ മനുവിനെ സ്വന്തം മോനെ പോലെ കാണാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്?
അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതൊന്നുമല്ല, നിങ്ങളുടെ വീട് നിങ്ങളുടെ മകൻ, ഞാൻ പറഞ്ഞാൽ ഇപ്പൊ മനു കേൾക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഇനി ഞാനിവിടുന്ന് അലീനയെ പറഞ്ഞു വിടണമെന്ന് പറയാനായിട്ടാണ് ഏട്ടത്തി എന്നെ വിളിച്ചത് എങ്കിൽ അത് എന്നോട് പറയണ്ട, അത് ബാലചന്ദ്രന്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി. കാരണം ബാലചന്ദ്രനാണ് അവളവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അവളെ ഞാനായിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടില്ല. എന്നാ വൈജ നീ ഇത് കേട്ടോ, ബാലേന്ദ്രൻ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന് നിനക്കറിയോ? അത് അയാളുടെ മകളാണെന്ന്, ബാലേന്ദ്രന്റെ അവീത സന്തതിയാണ് ആ aleena എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കമല ഫോണെല്ലാം വെക്കുന്നു. എന്നാ വൈജയ്ക്ക് സത്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ട് ബാലേന്ദ്രന്റെ മകളല്ല, അത് തന്റെ മകളാണെന്ന് സത്യം വൈജയ്ക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അപ്പോ ബാലേന്ദ്രൻ വരുമ്പോ വൈജ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്ര ഇന്ന് നിങ്ങൾ എന്റെ വീട്ടിൽ പോയിരുന്നോ? ആ പോയിരുന്നു. ഇനി എന്തായാലും ഞാനായിട്ടൊന്നും പറയണ്ടല്ലോ, എല്ലാം നീ അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് ഇനി പോയിരുന്നോ, എന്തിനാ പോയത്, അതൊന്നും എന്റെ അടുത്ത് ചോദിക്കണ്ട. അതിൽ നിനക്ക് അറിയേണ്ട കാര്യങ്ങൾ വല്ലതുണ്ടെങ്കിൽ അത് മാത്രം ചോദിച്ചാൽ മതി. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയണ്ട, ഞാൻ പോയിരുന്നു എന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വൈജ അകത്തേക്ക് പോവാണ്. അപ്പോ വൈജയുടെ ഒരു മാറ്റമൊക്കെ കണ്ടിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാണ്, ഇവൾക്കിതിപ്പോ എന്താ പറ്റിയത്, കുറച്ചിടെയായിട്ട് അലീനയോട് വഴക്കുണ്ടാക്കുന്നില്ല, കുറച്ച് സ്നേഹത്തോടൊക്കെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ മനു aleena ഒന്നാകുന്നുണ്ട്. ആ ഒരു എപ്പിസോഡായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.